കരുമാലൂർ പാടശേഖരത്തിൽ പൊക്കാളി കൃഷി വിളവെടുത്തു. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു, ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. രതീഷ് എന്നിവർ ചേർന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. കരുമാലൂർ പാടശേഖരത്തിൽ നടന്ന പൊക്കാളി വിളവെടുപ്പ് കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലുവും ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. രതീഷും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
കരുമാലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പാടശേഖരങ്ങൾ എങ്ങനെയാണ് കാർഷിക മേഖലയെ ഉൾക്കൊള്ളുന്നതെന്ന് കൃത്യമായിട്ട് സൂചിപ്പിച്ചു. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും കൃഷിയെ ഉപേക്ഷിക്കാതെ അത് തന്റെ ജീവിതത്തിനെ നയിക്കുന്നതിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാ മേഖലകളിലുള്ള ആളുകളും കാർഷിക രംഗത്തേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് കരുമാലൂരിന്റെ പ്രത്യേകത. ഇപ്പോൾ ജീസനെ സംബന്ധിച്ചാണെങ്കിൽ, ജീസൻ ഒരു സഹകരണ ബാങ്ക് ജീവനക്കാരനാണെങ്കിൽ പോലും തന്റെ ബാക്കിയുള്ള സമയം കാർഷിക മേഖലയിലേക്ക് മാറ്റിവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കൃഷിരംഗത്ത് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ, അത് പ്രായഭേദമന്യേ എല്ലാവരും കാർഷിക രംഗത്തേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് കരുമാലൂരിന്റെ ഒരു പ്രത്യേകത. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒട്ടേറെ വിളകൾ, നമ്മളെല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്ന പലതരത്തിലുള്ള വിളകളും കരുമാലൂരിൽ പല കർഷകരും കൃഷി ചെയ്യുന്നുണ്ട്.
ഏഴിക്കരയെ പുനർജീവിക്കും. ഞാൻ ഏഴിക്കരയിൽ ഞങ്ങൾ അതിന്റെ ഒപ്പം തന്നെ ഒരു ടൂറിസം പദ്ധതിയും കൂടി പോകുന്നുണ്ട്. ഫാം ടൂറിസം, പൊക്കാളിയായിട്ട് ബന്ധപ്പെട്ട്, മത്സ്യകൃഷിയായിട്ട് ബന്ധപ്പെട്ട്. ഇതെല്ലാം ഞങ്ങൾ തുടങ്ങി വരുമ്പോഴാണ് ഈ പൊക്കാളി ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയിലെത്തുന്നത്. അപ്പോൾ ഞങ്ങൾ ആകെ ഒരു വിഷമത്തിലേക്കുമ്പോഴാണ് വിജയൻ ചേട്ടൻ ഇങ്ങനെ ഇവിടെ ഞങ്ങൾ പള്ളിയാക്കൽ വിജയൻ ചേട്ടൻ ഇവിടെ ഏഴിക്കര കരുമാലൂരാണ്. അത് പുള്ളിയായിട്ട് സംസാരിച്ച് അത് ജീസൻ ചേട്ടനടുത്ത് വരെയാണ്. എന്താ ജീസൻ ചേട്ടൻ പറയണ, ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പൊക്കാളി ഒരു ഏക്കറിൽ ഞങ്ങൾക്ക് അവിടെ കിട്ടുന്ന 500-600 കിലോ ആണ് കിട്ടുന്നത്. പുള്ളി പറഞ്ഞു എനിക്ക് 3000 കിലോ നെല്ല് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ് ചേട്ടാ ഒരിക്കലും ചേട്ടാ അത് ലാഭത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇപ്പോഴും പറഞ്ഞു നിങ്ങളൊരു ആവശ്യമാണല്ലോ ഏഴിക്കരയുടെ, നിങ്ങളെല്ലാവരും ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ ഒരു നാടിന്റെ ഒരു ആവശ്യമായിട്ട് പോകുമ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, എനിക്കെന്ത് നഷ്ടം വന്നാലും ഞാൻ നോക്കുന്നില്ല. ഏഴിക്കര പോലെ ഒരു പഞ്ചായത്തും പ്രസിഡന്റുമാരും എല്ലാം കൂടി വന്നിട്ട് ഇത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനടുത്ത് ഞാൻ പറഞ്ഞു ഞങ്ങൾ 100 രൂപക്ക് വിത്ത് ഞങ്ങൾ എടുത്തോളാം കൃഷി ചെയ്യണമെങ്കിൽ. ഈ 25 രൂപക്കാണ് നെല്ല് ഇവിടെ 27 രൂപ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചേട്ടനെ ഉണ്ടാക്കുന്ന വിത്ത് ഞങ്ങൾ 100 രൂപക്ക് എടുത്തോളാം എന്നുള്ള കരാർ വെച്ച് കൊണ്ടെടുത്ത്.
ഇതോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ഷാജി അധ്യക്ഷനായിരുന്നു. കർഷകൻ പി.പി. ജീസൺ സ്വാഗതം ആശംസിച്ചു. കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ കൺവീനർ എം.പി. വിജയൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ.എം. അലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി.പി. അനിൽകുമാർ, പാടശേഖര സമിതി സെക്രട്ടറി ടി.ബി. ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ സബിത നാസർ, ജിജി അനിൽകുമാർ, പോൾസൺ ഗോപുരത്തിങ്കൽ, ശ്രീദേവി സുധി എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ എൽസ നന്ദി പ്രകാശിപ്പിച്ചു. മുൻ പ്രസിഡന്റ് സി.ഡി. ഷിജു, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഒരു പരിപാടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുണ്ടായ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് നമ്മളിവിടെ 150 ദിവസം മൂപ്പുള്ള ഏകദേശം ഒരു ഏക്കറിൽ നിന്ന് 3 ടൺ നെല്ല് വരെ നെല്ല് ഉൽപ്പാദിപ്പിക്കാവുന്ന വിത്തിനമായ പൊന്മണി നെല്ലാണ് നമുക്ക് കൃഷിഭവൻ മുഖേന ലഭിച്ചത്.
എന്നാൽ ഇവിടുന്ന് ഇപ്പോൾ വിജയൻ ചേട്ടൻ പറയാണ്, അവിടെ കാലവർഷം ദുർബലമായതുകൊണ്ട് അവിടെ പൊക്കാളി അടുത്ത തവണ ചെയ്യാനുള്ള വിത്ത് കിട്ടില്ല, അപ്പം നിങ്ങളൊന്ന് സഹായിക്കണമെന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറയുകയും ഈ ഒരു ദിവസം ഈ വിജയൻ ചേട്ടൻ ഈ ഏഴിക്കര പ്രസിഡന്റ് ഉൾപ്പെടെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെയുള്ളവരിവിടെ വന്ന് എന്നോട് സംസാരിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യം, അവിടെ പൊക്കാളി കൃഷി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടിയാൽ ഒരു 500 കിലോ വരെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം ഇത്രയും നെല്ല് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ നഷ്ടം ഞാൻ സഹിച്ചോളാം, പക്ഷെ നിങ്ങളുടെ കൃഷി തുടരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പരിപാടി ഏറ്റെടുത്തത്.
ഇവിടെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് ജീസൻ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. കാരണം ഒരു നെല്ല് ഒരു മീൻ എന്നുള്ള പദ്ധതി ആദ്യമായി ഏറ്റവും നല്ല രീതിയിൽ നടത്തിയ ഒരു പഞ്ചായത്താണ് ഏഴിക്കര പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ പൊക്കാളി കൃഷിക്ക് നെൽവിത്ത് ഈ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കാൻ അതിന്റെ ഒരു അങ്ങനത്തെ ഒരു സാഹചര്യമായി വന്നത് തന്നെ വലിയൊരു അത്ഭുതമായിട്ടാണ് കാണുന്നത്.